Kerala സർക്കാരിന്റെ അഞ്ചാം ബജറ്റിനായുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ധനമന്ത്രി kn balagopal. സർവകലാശാല വൈസ് ചാൻസലർമാരുമായുള്ള ചർച്ചകൾ പൂർത്തിയാക്കി. സാമ്പത്തിക വിദഗ്ധരും വ്യവസായികളും മറ്റുമായുള്ള ചർച്ച വരും ദിവസങ്ങളിൽ നടത്തും. സർക്കാർ സംവിധാനങ്ങളിൽ എല്ലാ വകുപ്പുകളോടും ബജറ്റിലേക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യ ആഴ്ചയിലോ ആകും ബജറ്റ് അവതരിപ്പിക്കുക. വയനാട് പുനരധിവാസത്തിനായി കേന്ദ്ര സർക്കാർ ഇതുവരെ സഹായം അനുവദിച്ചിട്ടില്ലാത്തതിനാൽ രണ്ടായിരം കോടി രൂപ സ്വന്തം നിലയിൽ കണ്ടെത്താനാണ് സർക്കാരിന്റെ തീരുമാനം. ഈ ബജറ്റിൽ Wayanad Package പ്രഖ്യാപിക്കുന്നതിനൊപ്പം അത് നടപ്പാക്കാനുള്ള ധനസമാഹരണ മാർഗങ്ങളും ബജറ്റിൽ ഉണ്ടാകും. പ്രളയ സെസ് നടപ്പാക്കിയ രീതിയിൽ ആയിരിക്കും വയനാടിനായി പണം പിരിക്കുന്നത്. എന്നാൽ പ്രളയത്തിൽ നിന്ന് കരകയറുവാൻ ജി എസ് ടി കൗൺസിലിന്റെ അനുമതിയോടെ പ്രളയ സെസ് നടപ്പാക്കിയതുപോലെ വയനാട് സെസ് നടപ്പാക്കുവാൻ കഴിയുമെന്ന് സർക്കാരിന് പ്രതീക്ഷയില്ല. ഇന്ധനത്തിന്റെയും മദ്യത്തിന്റെയും നികുതികൾക്കുമേൽ വയനാട് സെസ് ചുമത്താനാണ് വഴിയുള്ളത്. ഇതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇന്ധനത്തിന്മേൽ സെസ് ചുമത്തിയാൽ അത് സകല സാധനങ്ങൾക്കും വില വർദ്ധിക്കുവാൻ കാരണമാകും. ഇപ്പോഴുള്ള അമിതമായ വിലയ്ക്കുമേൽ സെസ് കൂടി ഏർപ്പെടുത്തുമ്പോൾ അത് സാധാരണക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിക്കും. അടുത്ത സംസ്ഥാന ബജറ്റിൽ ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം എന്നിവ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ വരുന്ന വർഷം നടക്കുന്നതിനാൽ ഇപ്പോൾ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ നൂറ് രൂപ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ kerala സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് ഉള്ളത്. സർക്കാർ രണ്ടായിരം രൂപയുടെ പുനരധിവാസ പാക്കേജ് വയനാടിനായി പ്രഖ്യാപിക്കാനാണ് പദ്ധതിയിടുന്നത്. അതിന്റെ ഭാരം ജനങ്ങളുടെ മേൽ തന്നെ വരും എന്നതാണ് ലഭിക്കുന്ന സൂചന.